നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
വയനാട് ഒരു കണ്ണീരായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. കുറേയധികം ഏകദേശം 300-നടുത്ത് ആളുകൾ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് പേരെ ഇനിയും കാണാതായിട്ടുണ്ട്. ഏകദേശം 250ഓളം ആളുകളെ കാണാതായിട്ടുണ്ട്. ഇനിയും മൃതശരീരങ്ങൾ, അതായത് സ്ഥിരീകരിച്ച മരണത്തിൽ നിന്ന് തന്നെ ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുണ്ട്. പിന്നെ ഇനി ജീവനോടെ ആരെങ്കിലുമൊക്കെ മണ്ണിനടിയിൽ അവശേഷിക്കുന്നു എന്ന ചോദ്യങ്ങളും ബാക്കിയാകുന്നുണ്ട്. അതിനിടയിൽ ഉയർന്നു വരുന്ന ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വീടുകൾ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആളുകളുടെ പുനരധിവാസമാണ്. ആ പുനരധിവാസം എന്ന് പറയുന്നത് ഒരു ചെറിയ തുക കൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരുപാട് സന്നദ്ധ സംഘടനകളും മറ്റ് സംസ്ഥാനങ്ങളും ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളും ഒക്കെ തന്നെ സഹായഹസ്തവുമായി വന്നേക്കാം. എങ്കിലും അതുകൊണ്ടൊന്നും തീരുന്നതല്ല ഈ ഒരു പുനരധിവാസം എന്ന് പറയുന്നത്. ഏകദേശം 500ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ട സാഹചര്യമാണ് അവിടെ നിലവിലുള്ളത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിനെ കൊണ്ട് ഇത് തന്നെ താങ്ങാനുള്ളൊരു ശേഷി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് ഉത്തരം പറയാൻ പറ്റും. ഇതുപോലെയുള്ള ഇത്രയും വലിയൊരു പുനരധിവാസം, ഏകദേശം 500ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിട്ട് താങ്ങാൻ സാധിക്കുന്ന ഒരു അവസ്ഥയുമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ പൊതുവായ ഒരു ആവശ്യം ഉയർന്നു വരുന്നത്, വയനാടിലുണ്ടായ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ആവശ്യം ആണ് എന്നുള്ളൊരു നിർദ്ദേശം മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഈ ദേശീയ ദുരന്തമായി വയനാടിനെ പ്രഖ്യാപിക്കുന്നതോടുകൂടി വയനാടിനുണ്ടാക്കാൻ പോകുന്ന ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഇത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് കേരളം മാത്രമല്ല, ഇന്ത്യ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. ഇപ്പം നമുക്കറിയാം, ഉത്തരാഖണ്ഡിൽ ഈ 2013 വലിയ രീതിയിലുള്ള പേമാരിയും വെള്ളപ്പൊക്കമൊക്കെ കണ്ട് ഒരുപാട് ആളുകൾ മരിച്ചു. ഇതിനേക്കാൾ ആളുകൾ മരിച്ചൊരു ദുരന്തമായിരുന്നു അവിടെ. അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ട്. പിന്നെ ആന്ധ്രയിൽ 2014 വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും അതിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായി. അതും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത. ഇപ്പം നാളെ അത് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യും എന്നതിനെ കുറച്ച് അറിയില്ല. പക്ഷേ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ട്, പിന്നെ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു, ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ തന്നെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കിനി ഒന്നുമില്ല. യഥാർത്ഥത്തിൽ ഉടുമുണ്ട് പോലും ഇല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് എല്ലാ ആളുകളും കടന്നു പോകുന്നത്. ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്നും വലിയ സഹായഹസ്തങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. പക്ഷേ അത് പോരാ.
ഇത്രയും ആളുകളെ പുനരധിവസിക്കണമെങ്കിൽ തന്നെ കോടികൾ ചെലവ് വരും. കാരണം അവർക്ക് ഇപ്പോൾ ഭൂമിയില്ല. ഇപ്പം ഈ പിന്നെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലൊന്നും ചൂരൽമലയിലോ അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലൊന്നും ആരെയും ഇനി പുനരധിവസിപ്പിക്കാൻ പറ്റില്ല. അവിടെയുള്ള ശേഷിക്കുന്ന വീടുകളിൽ പോലും ഇനി ജനങ്ങളെ പാർപ്പിക്കാൻ പറ്റില്ല. അത്ര ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു സ്ഥലമായി അത് മാറിയിട്ടുണ്ട്. നമുക്ക് ഒരു 4 വർഷം മുന്നേ പോയ പുത്തുമലയിലും ഇതുപോലെ അപകടം ഉണ്ടായതാണ്. അത് സ്വാഭാവികമായിട്ടും ഇത്തരം സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം കുടിയൊഴിപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന ഉരുൾപൊട്ടൽ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നിർവഹിക്കേണ്ട ഒരു ജോലിയാണ്. കാരണം ഇത്രയും ആളുകൾ, ഏതാണ്ട് 10,000-ത്തോളം ആളുകൾ ഇപ്പോൾ ഈ പിന്നെ റെസ്ക്യൂ ഷെൽട്ടറുകളിലാണ്. ഈ ഇത്തരം ഷെൽട്ടറുകളിൽ എത്ര കാലം ഇവർക്ക് കഴിച്ചുവിടാൻ പറ്റും? മാത്രമല്ല ഇവർക്ക് തൊഴിൽ ഇനി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കുട്ടികളുടെ പഠനമുണ്ട്. ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇപ്പം 10ഓ 15ഓ ദിവസമോ 20 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഇവർക്ക് ആ രീതിയിൽ കഴിഞ്ഞുകൂടാൻ പറ്റും. പക്ഷേ ഒരു വർഷമൊക്കെ ആവും മാത്രമേ പുനരധിവാസ പ്രക്രിയ പൂർത്തിയാവുമെന്ന് മുഖ്യമന്ത്രി തന്നെ ഇന്നലെ അവരോട് പറഞ്ഞു. ഏതാണ്ട് ഒരു വർഷക്കാലം ഈ ഷെൽട്ടറുകളിൽ തന്നെ തങ്ങേണ്ടി വരും. അതിന് മാനസികമായി അവർ ഒരുങ്ങണം. പിന്നെ മാത്രമല്ല, ഈ ദുരന്തങ്ങളിൽ പല ആളുകൾക്കും സ്വന്തക്കാർ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളാണ് ഈ ഷെൽട്ടറുകളിലൊക്കെ കയറുന്നത്. അപ്പോൾ അവരെയൊക്കെ യഥാർത്ഥത്തിൽ പുനരധിവസിപ്പിച്ച് അവർക്ക് ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള വലിയൊരു ചുമതലയാണ് സർക്കാരിന് മുന്നിലുള്ളത്. അപ്പോൾ ഇത്തരം ചുമതലകൾ വഹിക്കണമെങ്കിൽ ഇന്ന് കേരളം പോലുള്ള ഒരു ചെറിയ സ്റ്റേറ്റിന്, സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയുള്ള സ്റ്റേറ്റിന് എത്രത്തോളം സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ സംശയമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഈ ദുരന്ത നിവാരണത്തിനായിട്ട് വലിയ തോതിലുള്ള സഹായങ്ങൾ ലഭിക്കണമെങ്കിൽ അതൊരു ദേശീയ ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്നൊക്കെയുള്ള 2009 പുതിയ ആക്ടൊക്കെ ഉണ്ട്. ഈ ആക്ട് പ്രകാരം ഈ ഒരു പ്രദേശത്തുള്ള അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ മൂന്നിലൊന്ന് ജനങ്ങളെയൊക്കെ നേരിൽ ബാധിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള വലിയ ദുരന്തങ്ങളെയാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ ഇത് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഒരു സ്റ്റേറ്റിലുള്ള മൊത്തം ഏതാണ്ട് 3.5 കോടി ജനങ്ങളൊക്കെയുള്ള കേരളത്തിലുള്ള അത്രയും ആളുകളെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഒരു പഞ്ചായത്തിലുള്ള 3 വാർഡുകളെ മാത്രമാണ് ഇത് ബാധിച്ചതെങ്കിൽ പോലും മരണസംഖ്യ അതിഭീകരമാണ് എന്നുള്ളത് കൊണ്ട്, നാശനഷ്ടം അതിനേക്കാൾ ഭീകരമാണ് എന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ ഇത് ദേശീയ ദുരന്തത്തിന്റെ ഈ ആക്ടിൽ വരില്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന് അത് പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റും. അങ്ങനെ പ്രഖ്യാപിച്ചു കിട്ടിയാൽ ഗുണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഈ പുനരധിവാസ പ്രക്രിയ മൊത്തം ഏറ്റെടുക്കുകയും അത് ഒരു ദേശീയ തലത്തിൽ തന്നെ വലിയ കുറച്ചും കൂടി നല്ല വേഗതയിൽ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ പറ്റും. മാത്രമല്ല ധനകാര്യ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ പിന്നെ ആഭ്യന്തരമന്ത്രിയും കൃഷിമന്ത്രിയൊക്കെ ചേർന്നുകൊണ്ട് ഒരു സമിതിയായിരിക്കും പിന്നെ ഇതിന് മേൽനോട്ടം വഹിക്കുക. ക്യാബിനറ്റ് സെക്രട്ടറി ആയിരിക്കും ഈ പുനരധിവാസ പ്രക്രിയ മൊത്തത്തിൽ നിയന്ത്രിക്കുക. അപ്പം നമുക്ക് ഈ സ്റ്റേറ്റിന്റെ ചില പരിമിതികൾക്കൊക്കെ അപ്പുറത്തേക്ക് ഫണ്ടുകൾ രൂപീകരിക്കാൻ പറ്റും. ദേശീയ തലത്തിൽ തന്നെ നല്ല രീതിയിൽ വിഭവ സമാഹരണം നടത്താൻ പറ്റും. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ, ഈ വിഷമം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ നമുക്കറിയാം, പല കുട്ടികളും സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, പഠനം കഴിഞ്ഞവരുണ്ട്, അവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നശിച്ചു പോയതുണ്ട്.
ആളുകളുടെ എല്ലാ രേഖകളും നശിച്ചു പോയിട്ടുണ്ട്. ഇതെല്ലാം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും കേന്ദ്ര സർക്കാർ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണെങ്കിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അതിനെ കുറച്ചും കൂടി വേഗത കൈവരും, ആളുകൾക്ക് റിയൽ ലൈഫിലേക്ക് കുറച്ചും കൂടി പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഒരു വർഷമൊക്കെ എടുക്കും പോലും ഒരു വർഷങ്ങൾക്ക് ശേഷവും ഇത്ര ആളുകൾക്ക് ജീവിക്കണം, അവർക്ക് ജീവിത സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്.
ഇപ്പൊ ഈ ദുരന്തത്തിന്റെ ആദ്യഘട്ടത്തിൽ കേന്ദ്ര സേനയുടെ ഇടപെടലുകൾ, അതിപ്പം കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എല്ലാവരും വളരെ ശക്തമായ ഒരു ഇടപെടൽ നടത്തുകയും അത് സൈന്യത്തെയൊക്കെ എത്രത്തോളം അഭിമാനിച്ചാലും സല്യൂട്ട് ചെയ്താലും നമുക്ക് മതിവരാത്തൊരു കാര്യമാണത്.
എല്ലാം അതെ അതെ അതന്നെ അതെ അതെ. അല്ല, നമ്മൾ ഇന്നലെ ഇപ്പൊ ബെയിലി പാലം നിർമ്മിച്ചത് തന്നെ നോക്കൂ, വളരെ വളരെ വേഗതയിലാണ്. മിലിറ്ററിക്കല്ലാതെ മറ്റൊരാൾക്കും അത്ര വേഗതയിൽ അവിടുത്തെ ഒരു പാലം നിർമ്മിക്കാൻ പറ്റില്ല. പാലം വളരെ പെട്ടെന്ന് നിർമ്മിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് വണ്ടികൾ കയറി പോകാനും ഈ പിന്നെ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് കയറാൻ അവിടെ മണ്ണുകളൊക്കെ മാറ്റാനും.
അതിൽ കുറച്ചുകൂടി നമ്മൾക്കൊരു അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പാലം പണിത എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു വനിതാ പട്ടാളക്കാരെത്തിയ പട്ടാള ഓഫീസറാണെന്നുള്ളത് നമുക്കേറെ അഭിമാനമുള്ളൊരു കാര്യമാണ്.
അതെ അതെ, സീത എന്ന് പറയാ.
പക്ഷെ ഇങ്ങനെ ദുരന്തത്തിന്റെ ആദ്യ സമയങ്ങളിലും ഇപ്പോഴും സൈന്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാരണം സംസ്ഥാന സർക്കാർ പറയുന്ന സമയം വരെ ഞങ്ങളുടെ സേവനം ഇവിടെ ലഭ്യമായിരിക്കും എന്ന് സൈന്യം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അതായത് സൈന്യത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന VT major general VT Mathew തന്നെ ഇതിനെക്കുറിച്ച് ഉള്ള ഒരു അറിയിപ്പ് ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഇത് അത്ര വലിയൊരു ടാസ്ക് അല്ല. പക്ഷെ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഒരു വലിയൊരു ടാസ്ക്കാണ്. ഇപ്പൊ നമുക്കറിയാം ഈ ഒരുപാട് സന്നദ്ധ സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ അല്ല റിലീഫ് കേന്ദ്രങ്ങൾ മാത്രമല്ല, ഈ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇപ്പം നമ്മൾ പറയേണ്ട ഒരു വിഷയം തന്നെയാണ്.
റിലീഫ് കേന്ദ്രങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്, ഫണ്ട് വരുന്നുണ്ട്,
ബോച്ചെ ഒരു 100 വീടുകൾക്കുള്ള സ്ഥലം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ താമരശ്ശേരി രൂപത അർഹരായവർക്ക് സ്ഥലം വിട്ടു നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റേ താമസിക്കാൻ യോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ അങ്ങനെ വിട്ടു നൽകുകയും അവിടെ സർക്കാരിന് പിന്നെ വീട് പണിതാൽ സ്ഥലം ലഭ്യമായാൽ പിന്നെ അവിടെ വീട് പണിയുന്ന ഒരു ഉത്തരവാദിത്വം മാത്രമാണുള്ളത്. പക്ഷേ എന്നാലും നമുക്ക് ഇപ്പോഴും നമ്മുടെ കണക്കിൽ നമ്മുടെ മുമ്പിൽ കണക്കുകളില്ല. 500 ആണോ 1000 ആണോ എത്ര വീടുകൾ പണിയേണ്ടി വരും, അതോടൊപ്പം തന്നെ സ്കൂളുകൾ പണിയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. ഒരു ടൗൺഷിപ്പ് തന്നെ പുതിയതായിട്ട് ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉണ്ടാക്കേണ്ടി വരും.
ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ വേണ്ടത് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ളൊരു സഹകരണമാണ്. അതായത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ളൊരു യോജിപ്പ് ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും തമ്മിലുണ്ടായ ഒരു ചെറിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് വേറെ ഒരു രാഷ്ട്രീയമായ ചിന്തകളോ അല്ലെങ്കിൽ വേർതിരിവുകളോ ഒന്നും നടത്താതെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ അവിടെ വയനാട്ടിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. അത് വളരെ നിസ്വാർത്ഥമായ ഒരു സേവനമാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ നമുക്ക് ഏകോപിപ്പിക്കാൻ സാധിക്കുന്നത്, വളരെ ദ്രുതഗതിയിൽ തന്നെ ആളുകളെ പഴയ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഇപ്പം നമുക്ക് അറിയാം, കേരളത്തിൽ ഈ 2018 കേരളത്തെ മുക്കിപ്പോയ വലിയ ദുരന്തം ഉണ്ടായത്, പ്രളയം ഉണ്ടായത്.
പ്രളയം
ഈ പ്രളയത്തിലൊക്കെ നമുക്കറിയാം, ഒരു രാഷ്ട്രീയവും ഒരു നിറവും ഒരു ജാതി ഒന്നും നോക്കാതെ എല്ലാ ആളുകളും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് നിന്ന് തോളോട് തോൾ ചേർന്ന് നടത്തിയ വലിയ സുസ്ഥിരമായ പ്രവർത്തനങ്ങളുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. അവിടെ പിന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും IASകാരും എല്ലാ ആളുകളും വളരെ കൃത്യമായിട്ട് ഒരു വീഴ്ചയുമില്ലാത്ത നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് മരണസംഖ്യ ഒന്നും വർദ്ധിക്കാതിരിക്കാനും എല്ലാ ആളുകളെയും കൃത്യമായി പിന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കാനും ഒക്കെ എയർ ലിഫ്റ്റിംഗ് ഒക്കെ നടത്തിയാണ് ആളുകളെ കൊണ്ടുവന്നത്.
ഇപ്പോ നോക്കൂ, ഇപ്പൊ നോക്കൂ, അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനൊക്കെ 2-3 ദിവസങ്ങളെ അവിടെ തമ്പടിക്കുന്നുണ്ട്. അപ്പോൾ ജോർജ് കുര്യനെ പോലുള്ളൊരു കേന്ദ്ര സഹമന്ത്രി, രാഷ്ട്രീയത്തിൽ വളരെ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കാരണം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് ജോർജ് കുര്യൻ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെയുള്ള ഒരാളുടെ ഇടപെടൽ, കാരണം കേന്ദ്രം ആദ്യം തന്നെ കേരളത്തിലേക്ക് അയച്ചത് ജോർജ് കുര്യനെയാണ്.
അതെ അതെ.
ജോർജ് കുര്യനാണ് അതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പിച്ചു കൊടുത്തിരുന്നത്.
ഉം.
അപ്പൊ ജോർജ് കുര്യൻ വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ കാര്യങ്ങളെ ഏകോപിപ്പിക്കുകയും സേനയുമായിട്ട് ബന്ധപ്പെടുകയും അതോടൊപ്പം തന്നെ മറ്റു വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജോർജ് കുര്യൻ വളരെ ഒരു വിജയമായിരുന്നു. ആ സമയത്തും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അവിടെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ സുരേഷ് ഗോപിയും കൂടെ സജീവമായി തന്നെ കേന്ദ്രത്തിന് ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഈ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആവശ്യം കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിച്ചിട്ടുള്ള 19-20 MP-മാർ, അതായത് ഒരു MP മാത്രമാണ് LDFന്റെ ഉള്ളത്, ഒരു MP BJPയുടെയാണ്, ബാക്കി 18 + 2 20 MP-മാരും കൂടി ഒരുമിച്ച് ഇത് ആവശ്യപ്പെട്ടാൽ ഒരു പക്ഷേ സാധ്യമാകുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇതിലിപ്പം മാത്രമല്ല, ഇതിപ്പം ഈ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇതിൽ നടുക്കം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തൊരു വലിയ കേസാണ്. ഇന്റർനാഷണൽ ലെവലിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമാണ് ഈ വയനാട്ടിലുണ്ടായ മണ്ണിടിച്ചിൽ. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് അടക്കം അതുപോലെ തന്നെ മറ്റെല്ലാ രാജ്യങ്ങളിലും ഈ ഈ വാർത്ത അവരെ നടുക്കുന്നതായിട്ടാണ് അവർ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ട വലിയൊരു സംഭവമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു രാജ്യത്ത് തന്നെ നടന്ന ഈ ഉത്തരാഖണ്ഡിൽ നടന്നതിന് ശേഷം നടന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ട് നമ്മൾ ഈ വയനാട്ടിലെ ദുരന്തത്തെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ അത്ര ലാഘവത്തോടുകൂടി കാണരുത്. പ്രത്യേകിച്ചിട്ടും ഇതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമോ അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യങ്ങളോ ഒന്നും കാണാതെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ വളരെ അടിയന്തരമായി ഇടപെട്ട്, കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല നമ്മൾ പറയില്ല, കേന്ദ്ര സർക്കാർ വളരെ വളരെ ക്രിയാത്മകമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഇടപെട്ടിട്ടുണ്ട്.
പക്ഷെ അത് പോരാ, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുകയും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചതിന്റെ പേര് ഉണ്ടാകുന്നൊരു ഗുണമെന്ന് പറയുന്നത് ഈ ദുരന്ത ബാധിതർക്ക് കുറച്ചും കൂടി സഹായങ്ങൾ പെട്ടെന്ന് കിട്ടാനും അവർക്ക് കുറച്ചും കൂടി അതായത് വായ്പയടക്കം, അതായത് പിന്നെ പലിശരഹിത വായ്പയടക്കം കൊടുത്തുകൊണ്ട്,
ഇതിലെനിക്ക് തോന്നുന്നൊരു വസ്തുത എന്താ വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകളിലുള്ള ലോണുകളൊക്കെ ഓൾറെഡി ബാങ്കുകൾക്ക് എഴുതി തള്ളേണ്ട സാഹചര്യം,
ലോണ് മാത്രമല്ല, ഇനി അവർക്കൊരു ജീവിതം, മറ്റൊരു ജീവിതത്തിലേക്ക് വരണമെങ്കിൽ അവർക്ക് പലിശരഹിത വായ്പ നൽകുകയും ഉദാരതമായ പല രീതിയിലുള്ള സഹായങ്ങൾ പ്രഖ്യാപിക്കാൻ നിശ്ചിത കാലഘട്ടത്തിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക്
അതുപോലെ തന്നെ ഈ ദുരന്ത ബാധിതരായ ആളുകൾക്ക്, അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് ജോലി നൽകേണ്ടതുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സഹായങ്ങൾ കൊടുത്താൽ മാത്രമേ അവർക്ക് ഒരു റിയൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ അവർക്ക് കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് മാത്രമല്ല, അവരുടെ ആശങ്ക ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട അവർക്ക് പണം നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു, വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് അവർക്ക് അവരുടെ മുന്നിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്.
വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു.
അപ്പോൾ അവർക്ക് കുറച്ചും കൂടി അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടായാൽ മാത്രം പോരാ, അവർക്ക് ഭാവിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിൽ സർക്കാർ വളരെയേറെ ശ്രദ്ധ വരുത്തേണ്ടതുണ്ട്. അത്തരത്തിൽ സർക്കാരുകൾ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം കൃത്യമായി ഓരോ മനുഷ്യനെയും ഓരോ മനുഷ്യന്റെയും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയെങ്കിലും സർക്കാർ ഇത്തരത്തിലുള്ള വലിയ സഹായങ്ങൾ നൽകേണ്ടതുണ്ട്. മാത്രമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണ അധികാരം ക്യാബിനറ്റ് സെക്രട്ടറിയിലേക്ക് വരും, ആഭ്യന്തര വകുപ്പ് മന്ത്രിയിലേക്ക് വരും. അവരൊക്കെ അടങ്ങുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ധനമന്ത്രിയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സമിതിയാണ് പിന്നീട് ഇതൊക്കെ നിയന്ത്രിക്കുക. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അതിലുണ്ടാവും. അതുകൊണ്ട് അല്ലെങ്കിൽ കേരള സർക്കാരിന് മാത്രം ഇത് കൂട്ടിയാൽ കൂടുന്നതല്ല എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്നുണ്ട് പറയുന്നത്. ഇപ്പൊ ചില ആളുകൾ പണം ശരിയാണ്, നിങ്ങളിപ്പോൾ പറഞ്ഞ ബോച്ചെ 100 പേർക്ക് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു, ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും അതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ല. ജസ്റ്റ് അവർക്ക് സ്ഥലം കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ കേവലമായൊരു വീട് വെച്ച് കിട്ടിയതുകൊണ്ടോ മാത്രം അവർക്ക് ഒരു റിയൽ ലൈഫിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് സർക്കാരിൻ്റെ ആ ഭാഗത്തുനിന്ന് കൊടുക്കാവുന്ന എല്ലാ തരത്തിലുമുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കണം, സഹായം കൊടുക്കണം. അവരെ റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ടത് എല്ലാ ഇന്ത്യക്കാരുടെയും കടമയാണ്. യഥാർത്ഥത്തിൽ അത് ഉൾക്കൊണ്ട് വേണം സർക്കാർ മുന്നോട്ട് പോകാൻ. അപ്പോൾ സർക്കാരിനൊരു ബാധ്യതയുണ്ട്, ഓരോ മനുഷ്യന്റെയും സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം കൊടുക്കുക എന്നുള്ളൊരു വലിയ ബാധ്യത സർക്കാരിനുണ്ട്. അതുകൊണ്ട് ആ ബാധ്യതയിൽ നിന്നും സർക്കാർ പുറകോട്ട് പോകരുത്. അതുകൊണ്ട് മറ്റെന്തെങ്കിലും നിയമപ്രശ്നമാണെങ്കിൽ ആ നിയമപ്രശ്നം നിന്നൊക്കെ മാറി ഒരു നിയമനിർമ്മാണത്തിലൂടെ അത് ഏകകണ്ഠമായൊരു നിയമനിർമ്മാണം നടത്താൻ പറ്റും. കാരണം ആരും ഈ വിഷയത്തിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി എതിർക്കില്ല. അതുകൊണ്ട് ഇത് ശക്തമായി തന്നെ ഉണ്ടാകേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, അവിടുത്തെ മുൻ MP എന്ന് പറയുന്നത് ഇപ്പോഴും അദ്ദേഹം രാജിവെച്ചു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ സാങ്കേതികമായി തന്നെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെയുണ്ട്.
പ്രതിപക്ഷ നേതാവ്
ഇനി അവിടെ മത്സരിക്കാനിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയും 2 ദിവസങ്ങളായിട്ട് വയനാട്ടിലുണ്ട്. അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി തിരിച്ചു പോവുക. അദ്ദേഹം പാർലമെന്റിലും ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭരണകക്ഷിയിൽ നിന്നും പ്രതിപക്ഷ കക്ഷിയിൽ നിന്നും മറ്റെല്ലാ കക്ഷികളിൽ നിന്നും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രിനെ യഥാർത്ഥത്തിൽ ഈ സ്ഥലം സന്ദർശിക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രധാനമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ ചേർന്നുകൊണ്ട് ഈ വയനാട്ടിലെ ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഇതിന്റെ ദുരന്തം എത്രത്തോളം ഭീകരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ളൊരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഏതായാലും ഏതൊരു മനുഷ്യനും സംഭവിക്കാൻ പാടില്ലാത്ത, ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി അവിടെ അവശേഷിക്കുന്ന മനുഷ്യരെ മുന്നോട്ട് നയിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാധിക്കണം. കേന്ദ്ര സർക്കാർ കനിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ വയനാട്ടിലുണ്ടായ ദാരുണമായ സംഭവത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നും കേരളത്തെയും അതോടൊപ്പം തന്നെ വയനാട്ടിൽ കാരുണ്യത്തിനായി കൈനീട്ടി നിൽക്കുന്ന, യാചിച്ചു നിൽക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുവാൻ കേന്ദ്ര സർക്കാരിന് ആകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.